ഒരുക്ക ദിനങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ഈ 1-ാം തീയതി തന്നെ ക്രിസ്മസിന്റെ ഏറ്റവും വലിയ സാരവും സത്തയും ദൈവസ്നേഹമാണ്. ദൈവം മനുഷ്യനെ എങ്ങനെ സ്നേഹിച്ചു എന്നതിനെക്കുറിച്ച് വ്യക്തമായി നമുക്ക് വിവരിച്ചു തരുന്ന, നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ദൈവസ്നേഹത്തിന്റെ ആഴങ്ങളിലേക്ക് ഇനിയും ഞാൻ നടക്കേണ്ടതുണ്ടെന്ന് എന്നെ പഠിപ്പിക്കുന്ന ഒരു വലിയ ദൈവസ്നേഹത്തിന്റെ അനുഭവമാണ് ക്രിസ്മസ് എന്ന് പറയുന്നത്. ദൈവത്തിന്റെ സ്നേഹത്തെക്കുറിച്ച് വാതോരാതെ പറഞ്ഞതും പറഞ്ഞു പഠിപ്പിച്ചതും എഴുതി വെച്ചതുമെല്ലാം വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിലും ലേഖനത്തിലും നാം കണ്ടുമുട്ടുകയാണ്. ഈശോ സ്നേഹമാണെന്നും ഈശോയുടെ സ്നേഹത്തിന്റെ ആഴവും നമ്മളെ പഠിപ്പിക്കുന്ന യോഹന്നാൻ ശ്ലീഹ ദൈവസ്നേഹത്തിന്റെ അത്യുന്നത പാരമ്യം എന്താണെന്ന് തന്റെ ലേഖനത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. യോഹന്നാൻ ശ്ലീഹായുടെ ഒന്നാം ലേഖനം 3-ാം അധ്യായം 1-ാം വചനത്തിൽ നമ്മൾ വായിക്കുകയാണ്. കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മളോട് കാണിച്ചത്. ദൈവമക്കളെന്ന് നാം വിളിക്കപ്പെടുന്നു, നാം അങ്ങനെയാണ് താനും. അതേ പ്രിയപ്പെട്ടവരെ, ഈ ക്രിസ്മസും പാപിയും ബലഹീനരുമായ നമ്മളെ തന്റെ മക്കളാക്കി ദൈവം ദത്തെടുത്തതിന്റെ, തന്റെ മക്കളാക്കി സ്വർഗത്തോട് ചേർത്തതിന്റെ ദൈവസ്നേഹത്തിന്റെ അടയാളങ്ങളാണ്, ഓർമ്മപ്പെടുത്തലാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു, ഒരു ദൈവമകളായ ഞാൻ, ദൈവമകനായ ഞാൻ എത്രത്തോളം എന്റെ അപ്പനായ ദൈവത്തോട് അടുത്തിരിക്കുന്നു. അപ്പന്റെ ഇഷ്ടങ്ങൾക്ക് മുമ്പിൽ കീഴടങ്ങാൻ, എന്റെ ഇഷ്ടങ്ങളെ ഒന്ന് മാറ്റിവെക്കാൻ, സ്വർഗീയ അപ്പനെ പ്രസാദിപ്പിക്കാൻ എനിക്ക് എത്രമാത്രം പറ്റുന്നുവെന്ന്. നമുക്കായി സ്വർഗത്തിൽ അനേക വാസസ്ഥലങ്ങൾ ഒരുക്കി വെച്ചിരിക്കുന്ന ഈശോ, സ്നേഹരൂപമായ ഈശോ, എന്നെയും നിങ്ങളെയും അങ്ങോട്ട് ക്ഷണിക്കുന്ന ഈശോ, അപ്പന്റെ മടിയിലിരിക്കാനുള്ള ക്ഷണം നമുക്ക് നൽകുന്ന കർത്താവ് ഇന്ന് എന്നോടും നിങ്ങളോടും ചോദിക്കുകയാണ്, മകനെ മകളെ, അല്പം കൂടി എന്റെ സ്വന്തമായി കൂടെ, അല്പം കൂടി ഞാൻ നടന്ന വഴിയിലൂടെ നടന്നുകൂടെ, അല്പം കൂടി സ്നേഹം എനിക്ക് പകർന്നു തന്നുകൂടെ, എന്നെ നിനക്ക് നിന്റെ ജീവിത വഴികൾ ഓർത്തുകൂടെ. പ്രിയപ്പെട്ടവരെ, അപ്പനായ യേശുവിന്റെ ഓർമ്മകൾ നമ്മുടെ ഹൃദയത്തെ ഈ ദിനത്തിൽ പുളകം കൊള്ളിക്കട്ടെ. നമ്മുടെ ഹൃദയത്തെ അപ്പനായ യേശുവിന്റെ സ്നേഹത്തോട് നമുക്ക് കൂടുതൽ ചേർത്ത് വയ്ക്കാം. അതാണ് ക്രിസ്മസ് ദിനം നമുക്ക് നൽകുന്ന വലിയ സമ്മാനം. നമുക്ക് ദൈവത്തിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സമ്മാനം അത് തന്നെയാണ്. എനിക്കും നിങ്ങൾക്കും സ്നേഹത്തിന്റെ നിറവുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഞാനും നിങ്ങളും അനേക വ്യക്തികളെ ഓരോ ദിനവും ഓരോ ദിവസവും കണ്ടുമുട്ടുന്നുണ്ട്. ഈ കണ്ടുമുട്ടുന്ന വ്യക്തികളിൽ കർത്താവിന്റെ സ്നേഹം പകരാൻ, അവരെ കൂടി യേശുവാകുന്ന അപ്പന്റെ അടുക്കിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ കൂടി ഈ ദിനം നമുക്ക് സാധ്യതമാകട്ടെ.
അപ്പനായ യേശുവിന്റെ കരുണയും സ്നേഹവും കരുതലും കാത്തിരിപ്പും തിരിച്ചറിയുമ്പോൾ ഞാൻ നടന്നുപോയ വഴികളിൽ തെറ്റിയിട്ടുണ്ടെങ്കിൽ ഓടിവന്ന് മാപ്പ് ചോദിച്ച് സ്നേഹം പുതുക്കാൻ നമുക്കും പറ്റട്ടെ. സ്നേഹവാത്സല്യമുള്ള അപ്പനായ യേശുവിന്റെ മകളായി മാറാൻ, മകനായി മാറാൻ അപ്പൊ നമുക്ക് സാധിക്കും. പ്രാർത്ഥിക്കാം. എന്റെ സ്വർഗീയ പിതാവേ, എന്റെ അപ്പനായ യേശുവേ, നിന്നോട് ചേർന്ന് വിശുദ്ധിയിൽ നിന്റെ ഇഷ്ടപ്രകാരം നിന്നെ പ്രസാദിപ്പിച്ച് ജീവിക്കാൻ എനിക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ ഇന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.